പഴയ കാലത്തേക്ക് ഒരു യാത്ര പോകാം. സംഘകാലഘട്ടത്തിൽ കേരളത്തിന്റെ തീരങ്ങളിൽ ചേര സാമ്രാജ്യം പ്രതാപത്തോടെ ഭരിച്ചിരുന്നു. അവരുടെ വീരഗാഥകൾ ഇന്നും മാറ്റൊലിക്കൊള്ളുന്നു. ചേരന്മാരുടെ തലസ്ഥാനമായിരുന്നു Muziris എന്ന Kodungallur. അറേബ്യൻ കടലിന്റെ റാണിയായിരുന്ന ഈ തുറമുഖം ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നുമുള്ള കച്ചവടക്കാരെ ആകർഷിച്ചു. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജനങ്ങൾ, പ്രത്യേകിച്ച് കുരുമുളക്, ലോകത്തെ മോഹിപ്പിച്ചു. കറുത്ത പൊന്ന് എന്നറിയപ്പെട്ട കുരുമുളകിന് സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ നിന്നും ചെങ്കടൽ വഴി യവനരുടെ വലിയ കപ്പലുകൾ മുസിരിസിലേക്ക് തിരമാലകളെ ഭേദിച്ച് എത്തിച്ചേർന്നു. റോമൻ ചരിത്രകാരനായ പ്ലിനി മുസിരിസിനെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായി വിശേഷിപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ ഒരു വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. കുരുമുളകിനും ഏലത്തിനും മറ്റു സുഗന്ധദ്രവ്യങ്ങൾക്കും പകരമായി റോമാക്കാർ സ്വർണവും വെള്ളിയും വീഞ്ഞും മൺപാത്രങ്ങളും നൽകി. ഈ വ്യാപാരം വെറും സാധനങ്ങൾ കൈമാറുന്നതിൽ ഒതുങ്ങിയില്ല. സംസ്കാരങ്ങളും ആശയങ്ങളും ഭാഷകളും മുസിരിസിന്റെ മണ്ണിൽ ഒത്തുചേർന്നു. റോമുമായുള്ള കച്ചവടം ചേര സാമ്രാജ്യത്തെ അതിസമ്പന്നമാക്കി. ഈ സമ്പത്ത് അവരുടെ കലയിലും വാസ്തുവിദ്യയിലും സൈനിക ശക്തിയിലും പ്രതിഫലിച്ചു. സംഘകാല സാഹിത്യകൃതികളായ അകനാനൂറിലും പുറനാനൂറിലും മുസിരിസിലെ യവനക്കപ്പലുകളെയും സമൃദ്ധമായ കച്ചവടത്തെയും കുറിച്ച് വർണ്ണിക്കുന്നു. പട്ടണത്തിൽ നടന്ന പുരാവസ്തു ഗവേഷണങ്ങൾ റോമൻ ആംഫോറകളും നാണയങ്ങളും മുത്തുകളും കണ്ടെത്തി ഈ ചരിത്ര സത്യങ്ങൾക്ക് അടിവരയിടുന്നു. എന്നാൽ പ്രകൃതിയുടെ മാറ്റങ്ങളും പെരിയാറ്റിലെ വെള്ളപ്പൊക്കവും റോമാ സാമ്രാജ്യത്തിന്റെ തകർച്ചയും മുസിരിസിന്റെ പ്രതാപത്തിന് മങ്ങലേൽപ്പിച്ചു. Muziris ഇന്ന് ഒരു ഓർമ്മ മാത്രമാണെങ്കിലും അതിന്റെ പൈതൃകം കേരളത്തിന്റെ ചരിത്രത്തിലും സംസ്കാരത്തിലും ഇന്നും ജീവിക്കുന്നു. ഇത് വെറുമൊരു ചരിത്രകഥയല്ല, മറിച്ച് നമ്മുടെ പൂർവികരുടെ കച്ചവട മികവിന്റെയും സാംസ്കാരിക പാരസ്പര്യത്തിന്റെയും ഒരു കാലാതീതമായ ഓർമ്മപ്പെടുത്തലാണ്. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചരിത്രത്തിന്റെ പുതിയ അധ്യായങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും.